ഹായ് ഹലോ എവറിബഡി, നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ആ, ഒരു ഓൾഡ് കളിപ്പാട്ടം സ്റ്റീം ബോട്ടിന്റെ വർക്കിംഗ് ആണ്.
അപ്പോൾ ഈ ഇത് ഇതിനകത്ത് ഇങ്ങനത്തെ ഒരു സാധനമുണ്ട്. അതിനകത്ത് എണ്ണ ഒഴിച്ചിട്ട് ഇത് കത്തിക്കണം. കത്തിച്ച് കഴിയുമ്പോൾ ഇവിടോട്ട് വെച്ച് കഴിയുമ്പോൾ ഇതിനകത്ത് സ്റ്റീം ബിൽഡപ്പ് ആവുന്നത് അത് ഇവിടെ വന്ന് ഈ വെള്ളം എല്ലാം കൂടും പുഷ് ചെയ്യും. അപ്പോൾ ഈ വെള്ളം എല്ലാം കൂടെ എക്സിറ്റ് ചെയ്യുമ്പോൾ അതൊത്തിരി അപ്പോൾ അത് മുന്നോട്ട് മൂവ് ചെയ്യും.
അപ്പൊ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ നമ്മളിപ്പം വെള്ളത്തിലോട്ട് ഇടാൻ പോവാണ്. കണ്ടോ, ഇത് വർക്ക് ചെയ്തില്ലേ? ഓടുന്നു, വണ്ടി വരുന്നത് കണ്ടോ?